സംസോ, എന്താ പാട്?
യെസ് ബോസ്.
ആ നമുക്ക് പൂളൊന്നുമല്ലോ.
സുഖാണ്, അൽഹംദുലില്ലാ. നല്ല പോളല്ലേ
പിന്നെ ആ പൂളൊക്കെ നല്ല പൂള തന്നെ.
നാട്ടിൽ നിന്ന്.
നമ്മളാ വല്യമ്മ ബസ്സിൽ കയറിയ കഥ ആ അങ്ങന്ന് പറഞ്ഞ.
വല്യമ്മ ബസ്സിൽ കയറിയ കഥ എന്ന് പറഞ്ഞാല്, വല്യമ്മ കോട്ടക്കന്നേ വളാഞ്ചേരിക്ക് ഉള്ള ബസ്സിൽ വല്യമ്മ കയറി.
ഉം ഉം
അങ്ങനെ കോട്ടക്കന്ന് കയറിയപ്പോ തന്നെ വല്യമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, കുട്ടിയെ വെട്ടിച്ചിറ എത്തിയാ പറഞ്ഞട്ടാ, വെട്ടിച്ചിറ എത്തിയാ പറഞ്ഞട്ടാന്ന്.
ഉം ഉം. ആ, കോട്ടക്കലിനാ കയറിക്കണേ.
മമക കണ്ടക്ടറോട്. ആ ഈ പ്രായമുള്ള ആൾക്കാർ പിന്നെ അങ്ങനല്ലേ, അവർക്കൊരു പേടിയാണല്ലോ.
ആ ആ ശരിയാണ്. ആ.
അപ്പൊ കോട്ടക്കന്ന് വളാഞ്ചേരി പോണ ബസ്സാ.
ഉം.
അപ്പൊ അങ്ങനെ മൂന്നാല് സ്റ്റോപ്പ് എന്ന് ഇങ്ങനെ ചോദിച്ചപ്പോ കണ്ടക്ടർക്ക് ചൂടായി. കണ്ടക്ടർ പറഞ്ഞു, വലിയ മങ്ങളൊന്നും ഉണ്ടാതിരിക്കും, വെട്ടിച്ചിറ എത്തുമ്പോ ഞാനാണ് പറയുന്നത് പറഞ്ഞു.
ആ
ഏതായാലും ചുരുക്കി പറഞ്ഞാൽ വെട്ടിച്ചിറ എത്തിയപ്പോ കണ്ടക്ടർ ഇത് പറയാൻ മറന്ന്.
ഉം.
ബസ് വെട്ടിച്ചിറം കഴിഞ്ഞ് കഞ്ഞിപ്പുര സ്റ്റോപ്പൊക്കെ എത്തിക്കണം. അപ്പൊ ഈ വല്യമ്മ ചോദിച്ചു, എല്ലാ കുട്ടിയെ വെട്ടിച്ചിറ എത്തിയില്ലേന്ന് ചോദിച്ചു.
ആ, അപ്പൊ ആ ചങ്ങായി ചെയ്ത ചങ്ങായിനോട് നൂറ് വട്ടം തള്ള പറഞ്ഞാലോ.
ആ അപ്പൊ കണ്ടക്ടർ പറഞ്ഞു, വല്യമ്മ വെട്ടിച്ചിറൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കാണ്ട് തൽക്കാലാണ്ട് പോയിക്കോളും, കഞ്ഞിപ്പുര എത്തിക്കും തന്നെ.
ആ ആ
അതില് മറ്റുള്ള യാത്രക്കാരൊക്കെ പാടെ ചൂടായി.
ചൂടായി. ആ
അതൊന്നും പറഞ്ഞാൽ പറ്റൂല, വല്യമ്മ അവിടെ തന്നെ എന്നോട് പറയണുണ്ടില്ലേ, വണ്ടി തിരിച്ചിട്ട് വല്യമ്മാനെ വെട്ടിച്ചിറ ഇറക്കിയിട്ട് പോയാൽ മതി പറഞ്ഞു.
ആ ആ ആ ആ ഉം ഉം
അങ്ങനെ പിന്നെ ഗത്യന്തരം ഇല്ലാതെ വണ്ടി തിരിച്ച് വെട്ടിച്ചിറക്കൊക്കെ തന്നെ വന്ന്.
ഉം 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 ഉം.
വെട്ടിച്ചിറ വന്ന് ബസ് നിർത്തിയിട്ട് വല്യമ്മാനെ പറഞ്ഞു, എന്നാ വല്യമ്മ ഇറങ്ങിക്കോളി പറഞ്ഞു.
ആ, അപ്പൊ ടീച്ചറെ.
വല്യമ്മ വല്യമ്മ ഇറങ്ങണില്ല. വല്യമ്മ കോന്തലൊക്കെ അങ്ങനെ കെട്ടയച്ചിട്ട് ഒരു ഗുളിക എടുത്ത്, ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറിലൊരു വെള്ളക്കുപ്പിയുണ്ട്, ആ ഗുളികയും കുടിച്ചിട്ട് വല്യമ്മ പറഞ്ഞു, ഇനി വളാഞ്ചേരിക്ക് തന്നെ പോട്ടേന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ അപ്പൊ എന്താ സംഭവം?
അപ്പൊ കണ്ടക്ടർ കണ്ടക്ടർ വെച്ച് അവൻ ഇറങ്ങണില്ല എന്ന് വെച്ച് നാട്ടുകാരൊക്കെ അങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ് ബസ്സിലുള്ളവര്.
ആ ആ ആ
വല്യമ്മ പറഞ്ഞല്ലേ, ഞാൻ ഈ വെട്ടിച്ചിറ എത്തിയാ പറഞ്ഞ വെട്ടിച്ചിറ എത്തിയാ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ പെരീന്ന് പോരുമ്പോ കുട്ടികൾ പറഞ്ഞിരുന്നു വെട്ടിച്ചിറ എത്തിയാ ഈ ഗുളിക കുടിച്ചു.
ആ അതാണ്.
ആ
എല്ലാ എല്ലാ വല്യമാക്ക് ഇറങ്ങാനല്ല.
വെട്ടിച്ചിറക്ക് ഇറങ്ങാനല്ല, വല്യമ്മാക്ക് കൊണ്ട് വെള്ളി വളാഞ്ചേരിക്കാണ്.
വള-
അപ്പൊ ഈ പെരീന്ന് കേറുമ്പോ കുട്ടികളൊരു ഏകദേശ ടൈം, ആ ആ ഒരു ഏകദേശ ടൈം പറഞ്ഞതാണ്.
അത് വല്യമാക്ക് അറിയും ചെയ്യാ വളാഞ്ചേരി ഇറങ്ങാനും. ആ,
ഏത് ഈ വെട്ടിച്ചിറക്ക് ഈ ബസ് എത്തുമ്പോ ഈ ഗുളിക കുടിക്കേണ്ട ടൈം ആവും.
ഈ ഗുളിക മേടിക്കണ വല്ല ഗ്യാസിന്റെ അതിന്റെ ആവും.
അപ്പൊ ആ.